മുൻ ആറന്മുള എംഎൽഎ KC രാജഗോപാലിനെ pathanamthitta Mezhuveli ഗ്രാമപഞ്ചായത്തിൽ മത്സരിപ്പിക്കാൻ CPM തീരുമാനം. 8-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി KC Rajagopal മത്സരിക്കും. ഇത്തവണ ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളിൽ 14-ലും LDF വിജയിക്കുമെന്ന് KC Rajagopal റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ pathanamthitta Mezhuveli ഗ്രാമപഞ്ചായത്തിൽ LDFന് 7 സീറ്റും UDFന് 6 സീറ്റുമാണ് ലഭിച്ചത്. ഇക്കുറി 10-ലധികം സീറ്റുകൾ നേടി പഞ്ചായത്ത് ഭരണം നിലനിർത്താനാണ് CPIM നീക്കം. മുൻ MLA KC രാജഗോപാലിനെ കളത്തിലിറക്കി ലക്ഷ്യം നേടാനാണ് CPIM ശ്രമം.
14ഉം പിടിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. 11-ൽ കൂടുതൽ കിട്ടും, ഉറപ്പ്. പാർട്ടി തീരുമാനിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പാർട്ടി തീരുമാനിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റായി വരും.
മെഴുവേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും KC Rajagopal മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്. താൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ കൊണ്ടുവന്ന നൂതന പദ്ധതികൾ ജനങ്ങൾ അംഗീകരിച്ചിരുന്നതായും ഇതിന്റെ തുടർച്ചയുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. Reporter, Pathanamthitta.